Assalamualaikum wa Rahmatullahi ta'ala wa barakatuh. Alhamdulillah, alhamdulillahi rabbil ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, ഖൈർ നൽകുമാറാകട്ടെ. രോഗികളായി കഴിയുന്ന ഒരുപാട് സുഹൃത്തുക്കൾ, സഹപാഠികളൊക്കെ ഉണ്ട്. അല്ലാഹു അവർക്കെല്ലാം പരിപൂർണമായ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന ഈ വിഷയമെന്ന് പറയുന്നത് മലമൂത്ര വിസർജനം ചെയ്യുമ്പോഴുള്ള ചില മര്യാദകളും അതിനോട് അനുബന്ധമായ ചില കാര്യങ്ങളും വളരെ പ്രധാനമായി നമ്മൾ കേൾക്കേണ്ടതും പഠിക്കേണ്ടതുമായ ചില കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് പഠിപ്പിച്ചു തന്നു. ഖലായിൽ, അതായത് തണ്ടാസിൽ അല്ലെങ്കിൽ ടോയ്ലറ്റിൽ നമ്മൾ പ്രവേശിക്കുമ്പോൾ അല്ലെങ്കിൽ മലമൂത്ര വിസർജനത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്രവേശിക്കുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം അത് വളരെ ഗൗരവമായ വിഷയം തന്നെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ ഒരു മുനാഫിഖായ മനുഷ്യൻ, ഒരു അറാബിയായ മനുഷ്യൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കളിയാക്കുക ചെയ്യുന്നുണ്ട്. സ്വഹാബത്തിനോട് പറഞ്ഞിട്ട്, നിങ്ങളുടെ പ്രവാചകൻ മലമൂത്ര വിസർജനത്തെക്കുറിച്ച് പോലും പഠിപ്പിക്കുന്നുണ്ടല്ലോ, വളരെ മോശമായി പോയി എന്ന് ഒരു മുശ്രിക്കായ മനുഷ്യൻ റസൂലുള്ളാഹി തങ്ങളെ കളിയാക്കിക്കൊണ്ട് സ്വഹാബത്തിനോട് ഇങ്ങനെ പറയുന്നുണ്ട്. ആ സമയത്ത് സ്വഹാബത്ത് പറയുന്നുണ്ട്, അതേ ഞങ്ങളുടെ പ്രവാചകൻ മലമൂത്ര വിസർജനത്തെക്കുറിച്ച് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, അതുപോലും ഞങ്ങൾ ശ്രദ്ധിക്കണം, അതുപോലും ഇസ്ലാമിൽ പഠിപ്പിക്കുന്നുണ്ട്, ഇസ്ലാം പഠിപ്പിക്കാത്തൊരു കാര്യങ്ങളും ഇല്ല. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. കാരണം നമ്മൾ മലമൂത്ര വിസർജനം ചെയ്യുമ്പോൾ ഇരുന്നു കൊണ്ടായിരിക്കണം, മൂത്രമൊഴിക്കുമ്പോൾ നിന്നുകൊണ്ടാകാൻ പാടില്ല, ഇരുന്നു കൊണ്ടായിരിക്കണം. പിന്നീട് അത് ശുദ്ധീകരിക്കുമ്പോൾ അതിൻ്റെ വൃത്തിയിൽ ശുദ്ധീകരിക്കണം. വളരെ പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി ഒതു എടുക്കാൻ വേണ്ടി പോകുമ്പോൾ നമ്മൾ മൂത്രം ഒഴിക്കാൻ നമ്മൾ പോകാറുണ്ട്. അപ്പോൾ നമ്മളതിൽ മൂത്രം ഒഴിച്ചതിന് ശേഷം പെട്ടെന്ന് ജമാഅത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മൂത്രം ഒഴിച്ചിട്ട് അത് തീരുന്ന സമയത്ത് പെട്ടെന്ന് ചാടി എണീറ്റ് നമ്മൾ പോകാറുണ്ട്. എന്നാൽ നമ്മളവിടെ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ആ ഒഴിച്ച് കഴുകി ശുദ്ധിയാക്കി നമ്മൾ എഴുന്നേറ്റ് വരുന്ന സമയത്ത് നമ്മുടെ ഗുഹ്യഭാഗത്തിൽ നിന്നും ആ മൂത്രനാളത്തിൽ നിന്നും ആ മൂത്രത്തിൻ്റെ തുള്ളികൾ ഇറ്റിറ്റ് ചിലപ്പോൾ നമ്മുടെ വസ്ത്രത്തിൽ വീഴും, നമ്മുടെ അടിവസ്ത്രങ്ങളിലേക്ക് വീഴും. ആ വസ്ത്രത്തിൽ ഉള്ള നജസ്സുമായിട്ടാണ് നമ്മൾ നിസ്കരിക്കാൻ പോകുന്നത്. അപ്പോൾ അത് വലിയ അപകടമാണ്, നമ്മുടെ നിസ്കാരം പോലും സഹിയാവില്ല. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും ഖബറാളികൾ, അതായത് മുഅ്മിനീങ്ങൾ അടങ്ങിയിരിക്കുന്ന ഖബറിൻ്റെ അരികിൽ കൂടി കടന്നു പോകുമ്പോൾ റസൂലുള്ളാഹി തങ്ങൾ സഹാബത്തിനോട് ചോദിക്കുന്നുണ്ട്, സഹാബത്തിനോട് റസൂലുള്ളാഹി തങ്ങൾ ചോദിക്കുന്നുണ്ട്, സഹാബ, നിങ്ങൾ ഈ ഖബറിൽ കേൾക്കുന്ന അവസ്ഥകൾ, ഈ ഖബറിലുള്ള അവസ്ഥ നിങ്ങൾ അറിയുന്നുണ്ടോ? അവരുടെ ശബ്ദങ്ങൾ നിങ്ങൾ കേൾക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സഹാബത്ത് പറയുന്നുണ്ട്, നബിയെ, ഞങ്ങളൊന്നും കേൾക്കുന്നില്ല, ഞങ്ങളൊന്നും കേൾക്കുന്നില്ലല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എന്നാൽ ഞാൻ കേൾക്കുന്നുണ്ട്, അവർ ഇപ്പോൾ അദാബിലാണ്, അവർ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്, ഈ ഖബറിൽ കിടക്കുന്നവർ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെന്നിട്ട് ഈത്തപ്പനയുടെ പച്ച മടല് ഒടിച്ചു കൊണ്ടുവന്ന് രണ്ട് ഭാഗത്തും ഖബറിൻ്റെ രണ്ട് ഖബറിലേക്കും ഇങ്ങനെ കുത്തിവെച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സഹാബത്ത് ഈ കണ്ടത്, ഈ റസൂലുള്ളാഹി തങ്ങൾ ചെയ്യുന്നത് കണ്ടിട്ട് ചോദിച്ചു, നബിയെ, എന്താണ് ചെയ്യുന്നത്? എന്താണ് അവർ ശിക്ഷ കിട്ടാനുള്ള കാരണം? അവർക്ക് ശിക്ഷ കിട്ടാനുള്ള കാരണം എന്താണ് നബിയെ എന്ന് ചോദിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരാൾ ശിക്ഷ അനുഭവിക്കാനുള്ള കാരണം അദ്ദേഹം മലമൂത്ര വിസർജനം ചെയ്തിട്ട് നല്ല രീതിയിൽ ശുദ്ധി വരുത്താത്ത ആളാണ്. ആ ശുദ്ധി വരുത്തുന്നതിൽ വീഴ്ച വരുത്തി ശ്രദ്ധിക്കാതെ നടക്കുന്ന മനുഷ്യനാണ്. അതുകൊണ്ടാണ് ഖബറിൽ അദാബുണ്ടായത് എന്ന് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുണ്ടായി. എൻ്റെ പ്രിയപ്പെട്ടവരെ, അപ്പോൾ നമ്മൾ ഈ വിഷയം നമ്മൾ വളരെ ഗൗരവമാണ്. നമ്മൾ നിസ്കാരത്തെക്കുറിച്ചും ഹജ്ജിനെക്കുറിച്ചും ഉംറയെക്കുറിച്ചും ഒക്കെ നമ്മൾ പറയുന്നവരാണ്. പക്ഷേ ഈ വിഷയം നമ്മൾ പറയാതെ പോകാൻ പാടില്ല. കാരണം ഇത് വളരെ ഗൗരവമായ വിഷയമാണ്, വളരെ ഗൗരവമായ വിഷയമാണ്. അതുകൊണ്ട് നമ്മൾ ടോയ്ലറ്റിൽ കയറുമ്പോൾ ഏത് കാല് വെച്ചാണ് കയറേണ്ടത്? ഇടത് കാല് വെച്ചാണ് നമ്മൾ കയറേണ്ടത്. അത് മാത്രവുമല്ല, നമ്മുടെ തലമറയ്ക്കൽ സുന്നത്തുണ്ട്. മാത്രമല്ല, ഇടത് കാല് വെച്ച് നമ്മൾ കയറുന്ന സമയത്ത് എന്ത് പറയണം? ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി. അല്ലാഹുവേ, ആൺപിശാചിൽ നിന്നും പെൺപിശാചിൽ നിന്നും എല്ലാം നിന്നോട് മറ്റുള്ള ഇഴജന്തുക്കൾ, മറ്റുള്ള ക്ഷുദ്രജീവികളുടെയൊക്കെ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും നിന്നോട് ഞാൻ കാവലിനെ തേടുന്നു എന്ന് ദുആ ചെയ്തിട്ട് വേണം അങ്ങോട്ട് മലമൂത്ര വിസർജനത്തിന് വേണ്ടി കയറാൻ. അതേപോലെ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, നമ്മൾ ടോയ്ലറ്റൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മുടെ ക്ലോസറ്റ് ചില ആൾക്കാരുടെ വീടുകളിൽ സൗകര്യാർത്ഥമായിട്ട് പടിഞ്ഞാറോട്ട് വെക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഒരു കാരണവശാലും നിങ്ങൾ ഖിബ്ലയിലേക്ക് മുന്നിട്ട് കൊണ്ടൊരിക്കലും നിങ്ങൾ മലമൂത്ര വിസർജനം ചെയ്യരുത്. ഖിബ്ലയിലേക്ക് മുന്നിട്ടും പിന്നിട്ടും ഒരിക്കലും നിങ്ങൾ മലമൂത്ര വിസർജനം ചെയ്യാനും പാടില്ല. അത് നിരോധിക്കപ്പെട്ടിരിക്കുകയാണ്. കാരണം അത് കഅബാലയത്തിന് നമ്മൾ കൊടുക്കുന്ന മഹത്വം, അത് ആ മഹത്വത്തെ ഇല്ലാതാക്കുന്ന ഒരു പ്രവണതയാണ് കഅബയുടെ നേരെ ഇരുന്നു കൊണ്ട് മലമൂത്ര വിസർജനം ചെയ്യുക എന്ന് പറയുന്നത്. അത് ആ കഅബയോട് കാണിക്കുന്ന അള്ളാഹുവിൻ്റെ ആദ്യത്തെ ഭവനമാണ് വിശുദ്ധമായ കഅബ എന്ന് പറയുന്നത്. ലോകത്തുള്ള എല്ലാ മുസ്ലിമീങ്ങളും തവാഫ് ചെയ്യുന്ന ആ കഅബയുടെ നേരെ മുകളിലാണ് അള്ളാഹുവിൻ്റെ ബൈത്തുൽ മഅമൂർ ഉള്ളത്. അപ്പോൾ അത്രത്തോളം മഹത്തമായ, എല്ലാവരും തിരിഞ്ഞ് നിസ്കരിക്കുന്ന, എല്ലാവരും ഇസ്തിഖ്ബാൽ ചെയ്യുന്ന, തിരിഞ്ഞ് അഭിമുഖമായി നിസ്കരിക്കുന്ന നമ്മുടെ കേന്ദ്ര ബിന്ദുവായ കഅബ, ആ കഅബയെ നമ്മൾ നിന്ദിക്കുന്നതിൻ്റെ കാരണമാണ്, നിന്ദിക്കുകയാണ്. അതിന് നേരെ ഇരുന്നോ അതിന് പിന്നിട്ടിരുന്നോ നമ്മൾ മലമൂത്ര വിസർജനം ചെയ്യുക എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. കഅബയ്ക്ക് നേരിട്ടോ പിന്നിട്ടോ നമ്മൾ മലമൂത്ര വിസർജനം ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് നമുക്ക് ദാരിദ്ര്യം കടന്നു വരാൻ സാധ്യതയുണ്ട്, മറ്റുള്ള ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട്, അള്ളാഹുവിൻ്റെ അദാബിറങ്ങാൻ സാധ്യതയുണ്ട്. കഅബയെ നിന്ദിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ അദാബിറങ്ങും. അതുകൊണ്ട് ഒരു കാരണവശാലും കഅബയിൽ നിന്ദിക്കാൻ പാടില്ല. അള്ളാഹുവിൻ്റെ അതാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മലമൂത്ര വിസർജനം ചെയ്യുമ്പോൾ ഇടതുഭാഗം ചരിഞ്ഞുകൊണ്ടാണ് നമ്മൾ മലമൂത്ര വിസർജനം ചെയ്യേണ്ടത്. നമ്മൾ ഇരിക്കുന്ന സമയത്ത് ഇടത് ഭാഗത്തേക്ക് ചരിഞ്ഞുകൊണ്ടാണ് ഇരിക്കേണ്ടത്. നമ്മൾ അവിടെ ഇരുന്നു കൊണ്ട് മലമൂത്ര വിസർജനം നല്ലതുപോലെ നടത്തി കഴിഞ്ഞാൽ അംഗശുദ്ധി നല്ലതുപോലെ വരുത്തണം. അൻ അബീ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഖാല കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ അതൽ ഖലാഅ അതൈതുഹു ബിമാഇൻ ഫി തൗരിൻ ഔ റകബത്തിൻ ഫസ്തൻജാ സുമ്മ മസഹ യദഹു അലൽ അർളി സുമ്മ അതൈതുഹു ബിഇനാഇൻ ആഖറ ഫതവല്ലഅ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യമായിട്ട് കല്ലുകൊണ്ട് ശുദ്ധീകരിച്ചതിന് ശേഷം പിന്നെ വെള്ളം കൊണ്ട് ശുദ്ധീകരിക്കും. അത്രയും ശുദ്ധീകരണത്തിൻ്റെ വിഷയത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ കർക്കശമായ നിലപാടെടുത്തിരുന്നു. മലമൂത്ര വിസർജനം ചെയ്തിട്ട് അത് ശുദ്ധീകരിക്കുന്ന വിഷയത്തിൽ റസൂലുള്ളാഹി തങ്ങൾ വളരെ കർക്കശമായ നിലപാടാണ് സ്വീകരിച്ചത്. കാരണം നജസായതുകൊണ്ട് നമ്മൾ നിസ്കരിക്കുന്നവരാണ്, ഇബാദത്ത് ചെയ്യുന്നവരാണ്, അതിനൊരു അംശം പോലും നമ്മുടെ ശരീരത്തിൽ വെക്കാൻ പാടില്ല. ഇപ്പോൾ ചില പള്ളികളിലൊക്കെ നമ്മൾ കയറി നമ്മൾ മലമൂത്ര വിസർജനം ചെയ്താൽ അല്ലെങ്കിൽ മൂത്രപ്പുരയിലൊക്കെ നമ്മൾ കയറിയാൽ അവിടെ സംഭവിക്കുന്നത് എന്താണ്? അവിടെ മൂത്രം ഒഴിക്കുന്ന സമയത്ത് നിന്ന് മൂത്രം ഒഴിക്കാൻ വേണ്ടിയിട്ട് നിന്ന് ബൗല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളൊക്കെ ഇന്ന് പള്ളികളിൽ കാണാൻ സാധിക്കും. അതൊരിക്കലും ചെയ്തു കൊടുക്കാൻ പാടില്ല. കാരണം അത് ചെയ്തു കൊടുക്കുന്നത് കാലിന് സുഖമില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. കാലിന് സുഖമില്ലാത്ത ആൾക്കാർക്കാണെങ്കിൽ നമ്മൾ യൂറോപ്യൻ ക്ലോസറ്റ് ഇരുന്നു കൊണ്ട് സാധിക്കാൻ പറ്റുന്ന യൂറോപ്യൻ ക്ലോസറ്റുകൾ ചെയ്തു കൊടുക്കുക. അല്ല നിന്നുകൊണ്ട് മൂത്രമൊഴിക്കുക സംവിധാനം ഒരുക്കി കൊടുക്കരുത്. കാരണം അത് കാരണമായിട്ട് അവിടെ നിന്ന് മൂത്രമൊഴിക്കുകയും അത് തെറിച്ച് നമ്മുടെ വസ്ത്രങ്ങളിലേക്ക് വീഴുകയും ചെയ്തു കഴിഞ്ഞാൽ അത് നജസാകും. ആ നജസുമായിട്ടാണ് പള്ളിയിലോട്ട് കയറുന്നത്. ഒരിക്കലും അത് ചെയ്തു കൊടുക്കാനും പാടുള്ളതല്ല. അതേപോലെ തന്നെ നമ്മുടെ ഉമ്മമാർ സഹോദരിമാരൊക്കെ വളരെ ശ്രദ്ധിക്കണം. നിരപ്പായതും പരന്നായതും അതേപോലെ തന്നെ ഉറച്ചതുമായ ഭൂമിയിൽ നിങ്ങൾ മലമൂത്ര വിസർജനം ചെയ്യാൻ പാടുള്ളതല്ല. അതായത് നമ്മൾ ടോയ്ലറ്റിൽ തന്നെ കയറിയിട്ട് നമ്മൾ മലമൂത്ര വിസർജനം ചെയ്യാൻ നോക്കണം. ഒരിക്കലും നമ്മൾ കുളിക്കുന്ന ഭാഗത്ത്, ചില ആൾക്കാരുടെ ഒരു ദുസ്വഭാവമാണ് കുളിക്കുന്നിടത്തിരുന്ന് മൂത്രമൊഴിക്കുക എന്ന് പറയുന്നത്. കുളിക്കുന്നിടത്ത് ഇരുന്നിട്ട് നമ്മൾ മൂത്രമൊഴിച്ചു കഴിഞ്ഞാൽ ആ മൂത്രം അവിടെ നിന്ന് തെറിച്ചിട്ട് നമ്മുടെ ശരീരത്തേക്ക് വീഴാൻ സാധ്യതയുണ്ട്. നമ്മൾ കഴുകിയിട്ട് എണീറ്റ് വരും, പക്ഷെ നമ്മുടെ മൂത്രം പറ്റിയിരിക്കുന്ന കാലിൻ്റെ ഭാഗങ്ങളിൽ നിന്നും നമ്മൾ കഴുകാതെ, തുടയുടെ ഭാഗങ്ങളിൽ നിന്നും കഴുകാതെ നമ്മൾ എഴുന്നേറ്റ് വന്നാൽ ആ നജസ് നമ്മുടെ ശരീരത്തിലുണ്ട്. അത് കാരണമായിട്ട് നമ്മുടെ നിസ്കാരം ബാത്തിലാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഇറങ്ങുന്ന സമയത്തുമുള്ള ദുആ ചെയ്യുക. വലത് കാല് വെച്ചുകൊണ്ടാണ് ഇറങ്ങേണ്ടത്. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അത് നമ്മുടെ ഇബാദത്തുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഇബാദത്ത് നഷ്ടപ്പെടാനുള്ള കാരണമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശുദ്ധീകരണം വരുത്തിയതിന് ശേഷം ഒളുവെടുത്തിട്ടുണ്ട്, ഒളുവെടുക്കാതിരുന്നിട്ടുമുണ്ട്. അപ്പോൾ ഒളുവെടുക്കൽ സുന്നത്താണ്. എന്നാൽ ഒരിക്കൽ ഉമർ റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി തങ്ങൾ മലമൂത്ര വിസർജനം ചെയ്തിട്ട് വന്നപ്പോൾ പെട്ടെന്ന് കുറച്ച് വെള്ളമായിട്ട് ചെന്നു. റസൂലുള്ളാഹി തങ്ങൾ ചോദിക്കുന്നുണ്ട്, എന്താണ് ഉമറേ ഇതെന്ന്, എന്താണിത് ഉമറേന്ന് ചോദിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, എന്താണ് ഉമറേ ഇതെന്ന്. അപ്പോൾ റസൂലുള്ളാഹി തങ്ങളോട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, നബിയെ, ഇത് ഒളുവെടുക്കാനുള്ള കുറച്ച് വെള്ളമാണ്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, എൻ്റെ മേലിതങ്ങനെ കൽപ്പിക്കപ്പെട്ടിട്ടില്ല. കാരണം ഞാനിത് ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ സമുദായത്തിന് ഇത് നിർബന്ധമായതുപോലെയാകും. അതുകൊണ്ട് ഞാനിപ്പോൾ അത് എടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അത് ഒഴിവാക്കി. അപ്പം ഒളുവെടുക്കൽ സുന്നത്തുണ്ട്, എന്നാൽ അത് നിർബന്ധമല്ല. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം, അത് നല്ലത് തന്നെയാണ്. ഒളു ദായിമായിട്ടുള്ള ആൾക്കാർക്കൊക്കെ എടുക്കാം. മലമൂത്ര വിസർജനം ചെയ്തതിന് ശേഷം ഒളുവൊക്കെ എടുക്കാം, കുഴപ്പമൊന്നുമില്ല. അത് ഏത് സമയത്ത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഇബാദത്തിൽ കോട്ടങ്ങൾ സംഭവിക്കില്ല. ഇല്ലെങ്കിൽ നമ്മുടെ ഇബാദത്ത് മുഴുവനും ബാത്തിലായി പോകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇബാദത്തുകളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. ഇതൊക്കെ അനുസരിച്ചു കൊണ്ട് ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.